Hi all, welcome back to my channel PepCofLand. 300-ലധികം വ്യത്യസ്തമായ കുരുമുളക് ഇനങ്ങളും 20-ലധികം വ്യത്യസ്തമായ കാപ്പി ഇനങ്ങളും സ്വന്തമായി വികസിപ്പിച്ച ഒരു കർഷകൻ്റെ ജീവിത യാഥാർത്ഥ്യവുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പെപ്കോഫ്ലാൻഡിൻ്റെ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം, എന്നാൽ മാത്രമേ ഇതിൽ പറയുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിൽ കാണിക്കുന്ന ഓരോ തരം കുരുമുളകുകളും വളരെയധികം വ്യത്യസ്ത സ്വഭാവമുള്ള കുരുമുളകുകളാണ്. എല്ലാ കുരുമുളകുകളും നമുക്ക്, അതായത് 300 വെറൈറ്റീസും ഒരുമിച്ച് കാണിക്കുക എന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് പല വീഡിയോസിലായിട്ട് ഈ കുരുമുളകിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. ഇന്ന് നമുക്ക് കുറച്ച് കുരുമുളകിനെ പരിചയപ്പെടാം.
ഇതാണ് ഒറ്റ ഗ്രാഫ്റ്റിൽ ഇത്രയും ഒരു ഏകദേശം ഇപ്പോൾ 2 മീറ്ററോളായിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒറ്റ ഗ്രാഫ്റ്റിൽ തന്നെ നമുക്ക് ഏകദേശം എന്താ പറയുക, ഇവിടുന്ന് നേരെ വലത്തോട്ടും ഇടത്തോട്ടും പടിഞ്ഞാറോട്ടും ഏത് ഭാഗത്തേക്കും നമുക്ക് കൊണ്ടുവരാം. ഇപ്പുറത്ത് ഒരു കാലും കൂടി ഇടുകയാണെങ്കിൽ ഇതിനെങ്ങനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം, അങ്ങോട്ട് കൊണ്ടുവരാം, ഏത് ഭാഗത്തേക്കും നമുക്ക് കൊണ്ടുവരാം ഒറ്റ ഗ്രാഫ്റ്റിൽ. 5ഉം 6ഉം ഗ്രാഫ്റ്റ് ഒന്നും കൊടുക്കണ്ട, എത്ര പൊക്കം വേണമെങ്കിൽ കൊണ്ടുവരാം. നമുക്ക് ശ്രമിക്കുകയാണെങ്കിൽ നമുക്കൊരു കസേര ഒരു ഇത് തന്നെ ഇട്ടിട്ട് പടി എന്തെങ്കിലും ഇട്ടിട്ട് സ്റ്റാൻഡൊക്കെ ഉണ്ടാക്കിയിട്ട് കുറച്ചുകൂടി പൊക്കത്തിലേക്ക് ഇതിനെ കൊണ്ടുപോകാം. ഇതിപ്പോൾ ഞങ്ങൾ പിന്നെ ആദ്യം നട്ടപ്പോൾ ഇത് ഇത്ര ക്രോത്ത് നമുക്ക് വിചാരിച്ചില്ലായിരുന്നു. സാധാരണ എല്ലാവരും കുറ്റിക്കുരുമുളക് പറയുമ്പോൾ 2-3 എണ്ണമൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോൾ അങ്ങനെ ചെയ്തപ്പോൾ അടുപ്പിച്ച് വെച്ചു പോയി. അപ്പോഴാണ് ഇതിൻ്റെ ക്രോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര വരുന്നുണ്ട്, ഇതിൻ്റെ ദൂരപരിധി അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 2.5 മീറ്ററോളം നമുക്ക് ഒരൊറ്റ ഗ്രാഫ്റ്റ് കൊണ്ട് വെച്ച് നമുക്ക് അത്രയും കൊണ്ടുവരാം. പൊക്കം ഇനി നിങ്ങൾക്ക് ശ്രമിച്ചാൽ അത്ര വേണമെങ്കിൽ കൊണ്ടുവരാം, അത്രേ നമുക്ക് പറയാനുള്ളൂ. ഇതിൽ ഞാൻ മുളേൻ്റെയും ഈ മറ്റുള്ള ഇങ്ങനത്തെ കാലുകളാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിന് ഒരു 3/4 ഇഞ്ച് PVCൻ്റെ പൈപ്പോ അല്ലെങ്കിൽ നമ്മൾ ജിയോ പൈപ്പോ, ഇത് കുറേ കാലം നിൽക്കുന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ നമുക്കൊരു ജിയോ പൈപ്പൊക്കെ മതി. പിന്നെ ജിയോ പൈപ്പ് ഒന്നിടുക, ഒന്ന് ഇവിടെ ഇട്ടിട്ട് കഴിഞ്ഞാൽ അടുത്തതൊരു പിന്നെ ഒരു 1.5 മീറ്ററിൽ ഒന്നും കൂടി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒന്നിനെ കൊണ്ടുവന്നിട്ട് ആ 3 എണ്ണം വേണം. എന്നാൽ ഇത് മതിൽ പോലെ ഇങ്ങോട്ടാക്കാം. ഏത് സൈഡിലേക്കും കൊണ്ടുവരാം കേട്ടോ, ഏത് ഭാഗത്തേക്കും നമുക്ക് കൊണ്ടുവരാം. അതുപോലെ തന്നെ ഓരോ കുരുമുളകും വ്യത്യസ്ത, ഇതിപ്പോൾ തിരിയിട്ട് തുടങ്ങിയാൽ ഞങ്ങൾ പറിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ വ്യത്യസ്ത രീതി, വളരെ വ്യത്യസ്ത രീതിയിലുള്ള കുരുമുളകാണ്. പുതിയ വെറൈറ്റികളാണ് എല്ലാം. ഇവിടെ ഞാൻ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത 300 വെറൈറ്റി കുരുമുളകുണ്ട്. 300 വെറൈറ്റി കുരുമുളകും ഒരു 22 വെറൈറ്റി കാപ്പിയുണ്ട്. അപ്പോൾ കാപ്പി ഇപ്രാവശ്യത്തെ ചൂടിന് കുറച്ചൊക്കെ കൊഴിഞ്ഞു, പക്ഷേ നല്ല വിളവാണ് അത് ഉണ്ടാകുന്നത്. ഇത് കുരുമുളക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ കാണാത്ത കേൾക്കാത്ത ഒരു കുരുമുളകാണ്.
ഇവിടെയുള്ള കുരുമുളക് വെച്ചപ്പോൾ കണ്ടെത്തിയതിൽ ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല ഇങ്ങനത്തെ കുരുമുളക്. അപ്പോൾ ഇത് കുരുമുളകും. അപ്പോൾ ഇന്ന കുരുമുളക് ഏറ്റവും ടോപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ വിഷമമുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ഇത് ഇത്ര ഇനമായതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ നമ്മൾ ഇപ്പോൾ ഒന്ന് രണ്ടൊക്കെ ആയിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കലുണ്ട്. കുറച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു 2 വർഷം കൊണ്ട് ഇത് കർഷകരിൽ എത്തിക്കുക എന്നുള്ളൊരു ഇത്. ഇവിടെ കയറ്റവള്ളി ആണെങ്കിലും കുറ്റിക്കുരുമുളകാണെങ്കിലും ഒന്നോ രണ്ടോ ഒക്കെ കൊടുക്കാൻ പറ്റുന്നുള്ളൂ. ഇപ്പോൾ കയറ്റവള്ളി ഇപ്പോൾ കൊണ്ടുപോയിക്കൊള്ളാനാണ് പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ ഒരു വള്ളി നമ്മൾ കൊടുക്കുന്ന ഒരാൾ പൊക്കണ്ട, പക്ഷെ വില കൂടുതലാണ്. ഈ ഒരാൾ പൊക്കം എന്നുള്ളത് നമ്മൾ എങ്ങനെയെങ്കിലും ഒരു വർഷം വരെ ഏകദേശം അങ്ങനെ ആക്കിയെങ്കിലേ, ഒന്നോ രണ്ട് വർഷം വരെ ആക്കിയെങ്കിലേ ചിലവർക്കത് അത്രയും ഹൈറ്റ് ആവുള്ളൂ. പിന്നെ നമ്മളെ കൃഷി രീതി അല്ലല്ലോ, നമ്മളെ കൃഷി രീതി നമ്മൾ സ്വന്തമായിട്ട് വളം ഉണ്ടാക്കുന്നു, നമ്മൾ എന്തൊക്കെ കൊടുക്കണമെന്ന് നമ്മൾ അതിൽ തന്നെ 8 കൂട്ടം ഇലകളും പിന്നെ 4 കൂട്ടം പിന്നെ പുറത്തുനിന്നുള്ള സാധനങ്ങളും ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ലിറ്ററിന് 100 ലിറ്റർ വെള്ളം ചേർത്ത് നമ്മളിതിൻ്റെ ചോട്ടിൽ കൂടെ സ്പ്രേ പിന്നെ ഇതിൻ്റെ മുകളിൽ കൂടെ സ്പ്രേ ചെയ്യലും ചോട്ടിൽ കൂടെ ഒഴിക്കുന്നു. പിന്നെ ടീ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമ്മൾ കരിയില കൊണ്ടുണ്ടാക്കുന്ന ഒരു വളമുണ്ട്, അതും കൂടി കൊടുത്തിട്ടാണ് ഇതേപോലെ. അപ്പോൾ ഇതിനകത്ത് കീടനാശിനിയിലില്ല, പിന്നെ ടൈക്കോഡർമില്ല, സൂഡോമോണസ് ഇല്ല, കുമ്മായം വരെ ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല. ഈ ചെടികൾക്കൊന്നും ഞാൻ എൻ്റെ തോട്ടത്തിൽ തന്നെ കുമ്മായം ഉപയോഗിക്കുന്നില്ല. കൊടുക്കുന്ന വള്ളി ഇതാ ഇത്ര ഹൈറ്റിലുള്ളൊരു വള്ളിയാണ് ഞാൻ കൊടുക്കുക. എന്നെക്കാട്ടി ഈ പൊക്കം ഉണ്ടാകും കൊടുക്കുന്ന വള്ളി. അത് 500 രൂപ മുതൽ ഓരോ ഇനത്തിന് 1000 രൂപ വരെ ആയിട്ട് വിലക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ അവരോട് പഠിപ്പിക്കുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പിന്നെ ഇത് കൊണ്ടുപോകുന്ന ആൾ ഇവിടുന്ന് പയ്യെ പൊളിച്ചിട്ട് ഒന്നല്ലെങ്കിൽ കൊക്കോപ്പിറ്റോ അല്ലെങ്കിൽ കാപ്പിയുടെ പായലോ വെച്ചിട്ട് നമുക്ക് കാപ്പിയുടെ പായലാകുമ്പോൾ 20 ദിവസം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വേര് പിടിപ്പിച്ച് മാറ്റാം. കൊക്കാപ്പിറ്റാകുമ്പോൾ ഒരു 25-30 ദിവസത്തിൻ്റെ അടുത്ത് വരെ വരും. അപ്പോൾ ഈ ഇതേപോലെ എടുത്ത് നമ്മളിത് ഒന്നും തന്നെ രണ്ടോ മൂന്നോ കൊണ്ടുവന്ന ആൾക്ക് രണ്ടോ മൂന്നോ ഇത് കൊടുത്ത് ഇതേപോലെ വേര് പിടിച്ച് ഒരു മാസം കൊണ്ട് 1 മീറ്റർ വള്ളി ഇതേപോലെ ആക്കി എടുത്തിട്ട് നമുക്ക് അടുത്ത മരത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ കവറിലാക്കിയിട്ട് ഇതേപോലെ തന്നെ ആക്കിയിട്ട് ഒരു മാസം കൊണ്ട് 1 മീറ്റർ വള്ളിയാണ് ഉണ്ടാവുക. ഇത് ഒരടി എന്നുള്ള ഇനമാണ്. പിന്നെ ഏകദേശം ഒരടി വരുന്ന ഇനമാണ്. പിന്നെ അത്യുൽപാദന ശേഷിയുള്ളത്. ഇതാണ് ഗുരുഷുമുണ്ടി. ഒരു തിരിയിൽ നിന്നും പിന്നെയും പിന്നെയും തിരികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇനമാണ് ഗുരുഷുമുണ്ടി. ഇത് നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാം. ഇതാ ഒരു തിരിയിൽ നിന്ന് തന്നെ വേറെ എക്സ്ട്രാ വരുന്ന ഗുരുഷുമുണ്ടി എന്ന് പറഞ്ഞ ഇനമാണ്. നല്ല തൂക്കം ഒക്കെ ഉള്ള ഇനമാണ്. പിന്നെ അത്യാവശ്യം മരം വേണം ഇതിനൊക്കെ. ഇതിൽ പെട്ടാണ് ഒരടിയൻ 2, ഒരടിയൻ 2 ആണ്.
ഇത് തിരി എന്ന് പറയും. ഒരു തിരിയിൽ തന്നെ രണ്ട് തിരിയായിട്ടുള്ള വരുന്നതാണ് ഇരുതിരി. അതിശക്തമായ വളർച്ചയാണ്. ഇത് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. ഒരു വർഷം കൊണ്ടാണ് ഈ കുരുമുളക് ഇട്ടതും കായ്ച്ച ഈ ജാതി ഈ ഇത്രയും സ്പീഡിൽ പോകുന്നതും. ഇരുതിരി എന്ന് പറയും ഇതിന്. അത് ശക്തമായ വേരുകൾ, വള്ളിക്ക് ശക്തമായ ഒരു വർഷം കൊണ്ട് അതും ഒറ്റ വള്ളിയുള്ളൂ. ഒറ്റ വള്ളിയിൽ നിന്നാണ് ഇത്രയും വള്ളികൾ ഉണ്ടാകുന്നത്. ഒറ്റ വള്ളിയിൽ നിന്നും പൊട്ടിച്ചനച്ച് പൊട്ടിച്ചനച്ച് ഇത്.
മഴക്കാലമാണ്. പുഴകളെല്ലാം നിറഞ്ഞു കവിഞ്ഞ് ഒഴുകാൻ തുടങ്ങി. ഹരിതാഭമാർന്ന കൃഷിയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. കുരുമുളകിൻ്റെയും കാപ്പിയുടെയും ഒക്കെ വിശേഷങ്ങളുമായി മറ്റൊരു എപ്പിസോഡിൽ കാണാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.